ഇത് വറുത്തരച്ച സാമ്പാറിനാണ് കേട്ടോ. ഇതിൽ പരിപ്പും തുവരപ്പരിപ്പും മഞ്ഞൾപ്പൊടിയും പച്ചക്കറി കഷ്ണങ്ങളും പിന്നെ ഉപ്പും ചേർത്തിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. അതിൽ വെണ്ടക്കായോ മുരിങ്ങക്കായോ ഇടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുക്കറിലിടാൻ പാടില്ല. പിന്നെ പുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനെടുത്തത് ഈ അളവിന്. അത് കുറച്ച് വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കുക. പിന്നെ ഇത് നാളികേരം വറുക്കാനായിട്ടാണ്. വറുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം കായ കായം എണ്ണ ചൂടാകുമ്പോൾ വറുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്നല്ലി ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്, കറി പച്ചമുളക് മൂന്നെണ്ണം ഇടുമ്പോൾ പിന്നെ മൂന്ന് വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്, ചുവന്ന മുളക്. പിന്നെ രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ രണ്ട് മണി കുരുമുളക്, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത്, വറുക്കണതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ പുളിയുറുമ്പിൻ്റെ കളർ എന്ന് പറയില്ലേ, ആ കളറാകുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും. ഭയങ്കരമായിട്ട് ബ്രൗൺ കളറാക്കില്ല, ആ പുളിയുറുമ്പിൻ്റെ കളറാകുമ്പോൾ ഓഫ് ചെയ്യും. അപ്പോൾ മല്ലിപ്പൊടിയാണ് ഇടണമെങ്കിൽ അവസാനം ഇട്ടാൽ മതി. തീ ഓഫ് ചെയ്തിട്ടായാലും ഇട്ടാൽ മതി, ഓഫ് ചെയ്യണതിൻ്റെ മുമ്പായിട്ട്. അല്ല, മുഴുവൻ മല്ലിയാണെങ്കിൽ നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ ഇടാം. അപ്പോൾ നമ്മൾ കുക്കറ് ഒരു വിസിൽ വന്നിട്ട് ഓഫ് ചെയ്ത് വെച്ചത് തുറന്നിട്ട് അതിൽ വെണ്ടക്കായ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. മുരിങ്ങ അപ്പോൾ മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു നല്ലൊരു തിള വരുമ്പോൾ പുളി പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച നാളികേരം, വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം അരച്ചതില്ലേ, അത് അത് അധികം വെള്ളത്തിൽ അരയ്ക്കാൻ പാടില്ല, കുറുകിയിട്ട് തന്നെ അരച്ചാൽ മതി, അല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞിട്ടില്ല. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ഉപ്പ് നോക്കുക, പുളി ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് വീണ്ടും ഒഴിക്കുക നമുക്ക്. അങ്ങനെ നന്നായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് പത്ത് മിനിറ്റ് വരെ, വെള്ളം കുറവാണെങ്കിൽ അധികം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കണം, അല്ലെങ്കിൽ വറ്റുമ്പോൾ ഭയങ്കര കട്ട പിടിച്ചിരിക്കും. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മളുടെ ആവശ്യത്തിനുള്ള ലൂസാക്കിയിട്ടിട്ട് ഇറക്കി ഓഫ് ചെയ്ത് ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് വറുത്തിടാനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുക. അങ്ങനെ നല്ല കട്ടിയുള്ള വറുത്തരച്ച സാമ്പാർ റെഡി. ബൈ.